ഭവന നിർമ്മാണത്തിന് മുന്തിയ പരിഗണന നൽകി പട്ടാമ്പി നഗരസഭയുടെ വാർഷിക ബജറ്റ്. പട്ടാമ്പിയിൽ K S R T C bus stand നിർമ്മിക്കാൻ മൂന്ന് കോടി രൂപയും നീക്കിവെച്ചു. വൈസ് ചെയർമാൻ ടി പി ഷാജിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
പട്ടാമ്പി നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റാണ് വൈസ് ചെയർമാൻ ടി പി ഷാജി അവതരിപ്പിച്ചത്. നഗരസഭയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതി പ്രവർത്തനങ്ങളാണ് നഗരസഭാ ഭരണസമിതി നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്നതെന്ന് ആമുഖ പ്രസംഗത്തിൽ ടി പി ഷാജി സൂചിപ്പിച്ചു. എൺപത്തിയാറ് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരവും എഴുപത്തിയേഴ് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ആറ് രൂപ ചെലവും എട്ട് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ഭവന നിർമ്മാണ പദ്ധതിക്ക് മുന്തിയ പരിഗണനയാണ് ബജറ്റിൽ നൽകിയിട്ടുള്ളത്. ഭവനരഹിതരായവർക്ക് നൂറ്റി അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ ഈ സാമ്പത്തിക വർഷം മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഭവനരഹിതർക്കും ഭൂരഹിതർക്കും ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുവാൻ രണ്ട് കോടി രൂപ ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. മുഴുവൻ എസ് സി കുടുംബങ്ങൾക്കും മുന്നൂറ് ജനറൽ കുടുംബങ്ങൾക്കും വീട് റിപ്പയറിംഗിന് രണ്ട് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്.
തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തഞ്ചിൽ രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങളായി, ഒന്ന് ശങ്കരമംഗലം, ഒന്ന് കിഴായൂർ എന്ന രണ്ട് പ്രദേശങ്ങളിലായി അറുപത് വീതം നൂറ്റി ഇരുപത് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി രണ്ട് കോടി രൂപ അനുവദിക്കാൻ തീരുമാനമെടുത്തു. സാധാരണ നമ്മൾ ഈ വീട് റിപ്പയറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഓരോ വർഷവും മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് വീടുകൾക്കാണ് പരമാവധി റിപ്പയർ വീട് റിപ്പയർ ഫണ്ട് അനുവദിക്കാറുള്ളത്.
പട്ടാമ്പിയിൽ പുതിയ K S R T C bus stand ആരംഭിക്കുവാൻ ബജറ്റിൽ മൂന്ന് കോടി രൂപയാണ് ഇത്തവണ നീക്കിവെച്ചിട്ടുള്ളത്. പഴയ K S R T C bus stand പഴയകാല പ്രതാപത്തോടു കൂടി ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ ബസ് സ്റ്റാൻഡ് ആരംഭിക്കുന്നതെന്നും ആരംഭിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുന്നതെന്നും ടി പി ഷാജി സൂചിപ്പിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു K S R T C bus stand Pattambi നിലവിലുണ്ടായി. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ കെട്ടിടം പുനരുദ്ധാരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ കെട്ടിടം പൊളിച്ചത്. പിന്നീട് പല സമയങ്ങളിലായി റെയിൽവേയുടെ അനുമതിക്ക് വേണ്ടി ശ്രമിച്ച സമയത്ത് റെയിൽവേ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് ആ ഒരു ബസ് സ്റ്റാൻഡ് യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മുടെ പ്രദേശത്തുള്ള നിരവധി ജീവനക്കാരും വിദ്യാർത്ഥികളും ആശ്രയിച്ചിരുന്ന K S R T C bus stand അത് തിരികെ എത്തിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. പുതിയൊരു K S R T C bus stand നിർമ്മാണത്തിന് മൂന്ന് കോടി രൂപ അനുവദിക്കാൻ തീരുമാനമെടുത്തു.
സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് രണ്ട് കോടി രൂപയും പട്ടാമ്പി പൊതുശ്മശാനത്തിന് ഒരു കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ടൗൺ പാർക്കിന്റെ stage, light, open gym, open auditorium എന്നിവ സജ്ജമാക്കുവാൻ അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. പട്ടാമ്പി പരൂക്കടവ് റെയിൽവേ അണ്ടർ പാസേജിനായി പതിനഞ്ച് ലക്ഷം രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. ചെറുകിട കുടിവെള്ള പദ്ധതികൾക്കായി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തി. പുതിയ അംഗൻവാടികൾ നിർമ്മിക്കുന്നതിനും നവീകരിക്കുന്നതിനുമായി ഒരു കോടി രൂപ നീക്കിവെച്ചു.
എന്നാൽ ഓരോ വാർഡുകളിലും നഗരസഭയുടെ പല പ്രദേശങ്ങളിലും ഒരുപാട് ആവശ്യക്കാർ വർദ്ധിച്ചതുകൊണ്ട് മുഴുവൻ എസ് സി കുടുംബങ്ങൾക്കും അതോടൊപ്പം തന്നെ മുന്നൂറ് ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വീട് റിപ്പയറിന് വേണ്ടി രണ്ട് കോടി രൂപ അനുവദിക്കാൻ.
മത്സ്യ മാർക്കറ്റിന്റെ നവീകരണത്തിന് അൻപത് ലക്ഷം രൂപ, തെരുവിളക്കുകളുടെ നവീകരണത്തിന് അൻപത് ലക്ഷം രൂപ, ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് അൻപത് ലക്ഷം, നഗര സൗന്ദര്യവൽക്കരണത്തിന് അൻപത് ലക്ഷം, വിനോദസഞ്ചാര മേഖലകളിലെ വിവിധ പദ്ധതികൾക്കായി ഒരു കോടി എഴുപത് ലക്ഷം രൂപ എന്നിങ്ങനെയും നീക്കിവെച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു ബജറ്റ് അവതരണം. മറ്റു കൗൺസിലർമാരും പങ്കെടുത്ത് സംസാരിച്ചു.